അറബ് ഭരണാധികാരികൾ ഇസ്രായേലിനും അമേരിക്കക്കും വലിയ രീതിയിൽ കൈവിട്ട സഹായങ്ങൾ നൽകുന്നു എന്ന് yeman ആരോപിച്ചു. യുദ്ധം തുടങ്ങിയതിനു ശേഷം ആദ്യമായിട്ടാണ് ഇത്തരം ഒരു ശക്തമായിരിക്കുന്ന ആരോപണം യമന്റെ ഭാഗത്തുനിന്ന് പുറത്തു വരുന്നത്. പറയുന്ന കാര്യം, ഈ Bahrain, Saudi Arabia, Qatar, UAE നാല് രാജ്യങ്ങളും ഏകോപനത്തോടു കൂടിയാണ് ഇസ്രായേലിനെ സഹായിക്കുന്നത്. ഇത് മേഖലയിൽ പലസ്തീന് എതിരെയുള്ള തങ്ങളുടെ പ്രതിരോധത്തെ സാരമായിട്ട് ബാധിക്കുന്നുണ്ട്. അമേരിക്കക്ക് അനുകൂലമായിരിക്കുന്ന ഒറ്റുകൊടുക്കുന്ന പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഈ രാജ്യങ്ങളിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് വലിയ രീതിയിൽ തങ്ങൾക്ക് തിരിച്ചടിക്കാൻ കാരണമായിരിക്കുന്ന വിഷയമായിട്ട് തന്നെയാണ് നിലനിൽക്കുന്നത്. അപ്പോൾ ഇസ്രായേലിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ അവർ നടത്തുന്നു എന്നുള്ളതാണ് യമന്റെ ആരോപണങ്ങൾ. ഏറെക്കുറെ യുദ്ധവുമായി ബന്ധപ്പെട്ട് മേഖലയിൽ നേരിട്ട് നേതൃത്വം വഹിക്കുന്ന അല്ലെങ്കിൽ നേരിട്ട് കൊണ്ട് ഈ യുദ്ധത്തിൽ പങ്കാളിത്തം വഹിക്കുന്ന രാജ്യമെന്ന നിലക്ക് മറ്റുള്ള രാജ്യങ്ങളുടെ നയങ്ങളും നിലപാടുകളും സമീപനങ്ങളും കൃത്യമായ രീതിയിൽ ഞങ്ങൾ പരിശോധിക്കുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യാറുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ അറേബ്യൻ രാജ്യങ്ങളുടെ നിലപാട് ഏതാണ് എന്ന് പരിശോധിച്ചതിന്റെ ഭാഗമായിട്ടാണ് ഈ രാജ്യങ്ങളെല്ലാം പകലും രാത്രിയും രണ്ട് നയങ്ങളാണ്, രണ്ട് നിലപാടുകളാണ് സ്വീകരിക്കുന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.